इस प्रकार से।
കങ്കാരുപ്പടയോട് ഇന്ത്യ പൊരുതി നേടിയ വിജയമെന്നോണം ഒരു സമനില. ഓസീസ് കോട്ടയിൽ ഒറ്റയാനൊരുത്തൻ ബുംറയുടെ ആത്മവീര്യത്തിൽ ഇന്ത്യക്ക് തലയുയർത്താം. എതിരാളികൾക്കുമേൽ അയാൾ തീർക്കുന്ന ആധിപത്യത്തിന് കടിഞ്ഞാണിടാൻ ഓസീസിനൊന്നു വിയർക്കേണ്ടി വന്നു. ഒന്നാം ഇന്നിംഗ്സിൽ ഓസീസ് പടുത്തുയർത്തിയ 445 സ്കോറിന് മുകളിൽ അയാളുടെ 6 വിക്കറ്റുകൾ ഒറ്റയ്ക്കൊരുത്തൻ ഓസീസിനോട് പൊരുതുന്ന കാഴ്ചകളായി. ബാറ്റർമാരും ബൗളർമാരും ഗാബയിൽ പതറിയപ്പോൾ ഞാനിവിടെയുണ്ടെന്ന് പറയാൻ ഒറ്റയ്ക്കൊരുത്തൻ പന്തെടുത്തു. കൂടെ നിൽക്കാൻ ആളില്ലാതെ അയാൾ ഒറ്റയ്ക്കെറിഞ്ഞിട്ടത് 9 ഓസ്ട്രേലിയൻ കരുത്തരെയാണ്. ഒന്നാം ടെസ്റ്റിൽ നായകസ്ഥാനം ഏറ്റെടുത്ത് തോൽവിയിൽ നിന്ന് അയാളുടെ പ്രതിഭയുടെ പൂർണ്ണത കൈവരിച്ചൊരു 8 വിക്കറ്റിന്റെ പരാജയ തീരം കടന്നൊരു വീരോചിത വിജയഗാഥ. അതെ, തകർച്ചയിൽ അയാൾ ഒറ്റയ്ക്കൊരു ടീമാകുന്ന കാഴ്ച. അതിനോടെതിരിടാൻ സാക്ഷാൽ പോണ്ടിങ്ങും സംഘവും അവതരിച്ചാലും രക്ഷയില്ല. ആദ്യ ടെസ്റ്റിനപ്പുറം ഇന്ത്യക്ക് ഓർത്തുവെക്കാൻ ബുംറയുടെ ചില നിമിഷങ്ങൾ മാത്രമാണ് ബാക്കി. രോഹിത്തും കോഹ്ലിയും അടങ്ങിയ ലോകോത്തര ബാറ്റിംഗ് നിര തകർന്നടിഞ്ഞപ്പോൾ രാഹുലിലേറി ജീവശ്വാസം വീണ്ടെടുത്ത് ജഡേജയുടെ ചെറുത്തുനിൽപ്പും കടന്നപ്പോൾ സമനിലയെങ്കിലും സ്വപ്നങ്ങളിലെത്തുന്നു. ഒടുവിൽ ഫോളോ ഓൺ ഒഴിവാക്കാൻ ഒരു വിക്കറ്റും കയ്യിൽ പിടിച്ച് വല്ലാത്ത ചെറുത്തുനിൽപ്പ്. ഫോളോ ഓൺ ഭീഷണി കടന്ന് രക്ഷാതീരം അകലങ്ങളിൽ ദൃശ്യമായി. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ബുംറയുടെ ചിറകിലേറി കങ്കാരു വീര്യത്തെ നിർവീര്യമാക്കി. ഓസീസ് 89-7. ഇന്നിംഗ്സ് ലീഡടക്കം 275-ലേക്ക് പോരാടാതെ മഴ മൂലം സമനിലയിൽ പിരിയുമ്പോൾ ഇന്ത്യക്ക് ഇതാശ്വസിക്കാവുന്ന നിമിഷങ്ങളാണ്. പക്ഷേ ഓസീസ് പോലൊരു കരുത്തരോടിറങ്ങുമ്പോൾ ലോക ടെസ്റ്റ് പോരാട്ടത്തിന്റെ ഫൈനലിലേക്ക് എത്തണമെങ്കിൽ ഇക്കളി പോരെന്നുറപ്പാണ്. ഒറ്റയ്ക്കൊരു ബുംറയിൽ നിന്ന് പ്രതീക്ഷകൾക്കപ്പുറം ലഭിക്കുന്നതിൽ സംതൃപ്തിയടയുന്ന കാലത്തിന് വിട നൽകിയേ മതിയാകൂ. അനുഭവത്തിന്റെ പാഠങ്ങളിൽ തിരിച്ചുവരുന്ന ഇന്ത്യയുടെ ഭൂതകാലത്തിന്റെ ആവർത്തനം ഇവിടെയും കൺകുളിർക്കെ കാണാമെന്ന പ്രതീക്ഷയിൽ അവസാനിപ്പിക്കാം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.